ഇന്ത്യൻ റെയിൽവേ അനവധി വർഷങ്ങളായി രാജ്യത്തിന്റെ ഗതാഗത ആവശ്യം നിറവേറ്റുന്നതിനൊപ്പം കാലാനുസൃതമായ പരിഷ്കരണങ്ങളിലൂടെ കൂടുതൽ മുന്നേറുകയാണ്. ഇന്ത്യയിലെ ആദ്യ ഹൈഡ്രജൻ ട്രെയിൻ ഹരിയാനയിലെ ജിന്ദ് സോനിപത് പാതയിൽ മാർച്ച് മുപ്പത്തിയൊന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കും. ഹൈഡ്രജൻ ട്രെയിനുകൾ പരിസ്ഥിതി സൗഹൃദം പാലിക്കുന്നതിനൊപ്പം ഗതാഗത മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്താൻ സഹായിക്കുന്നതാണ്. ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ ട്രെയിനുകൾ മലിനീകരണം കുറയ്ക്കുകയും ഇന്ധനക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇതുവഴി ഇന്ത്യ ഗ്ലോബൽ ഗ്രീൻ ട്രാൻസ്പോർട്ടേഷൻ രംഗത്ത് ഒരു വലിയ സ്ഥാനത്തെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഹൈഡ്രജൻ ട്രെയിനുകൾ ഓക്സിജനും ഹൈഡ്രജനും സംയോജിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഹൈഡ്രജൻ ഫ്യൂവൽ സെല്ലുകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നു. ഇതിനുവേണ്ടി ഡീസൽ അല്ലെങ്കിൽ മറ്റ് പരമ്പരാഗത ഇന്ധനങ്ങൾ ആവശ്യമില്ല. ഹൈഡ്രജൻ ഫ്യൂവൽ സെല്ലുകൾ പ്രവർത്തിക്കുമ്പോൾ നീരാവിയാണ് പുറന്തള്ളപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവ പരിസ്ഥിതി സൗഹൃദവും മലിനീകരണം കുറച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതുമാണ്. പുതിയ ഹൈഡ്രജൻ ട്രെയിൻ ആകെ ആറ് ബോഗികളാണ് ഉൾക്കൊള്ളുന്നത്. ഇത് ഇന്ത്യയിലെ ആദ്യത്തെ ഹൈഡ്രജൻ ഇന്ധനചാലിത റെയിൽവേ സംവിധാനമാണ്. ജർമ്മനി, ചൈന, സ്വീഡൻ തുടങ്ങിയ രാജ്യങ്ങളിൽ ഈ സാങ്കേതിക വിദ്യ നിലവിൽ ഉപയോഗത്തിലുണ്ട്. ഇന്ത്യയും ഇതിനൊപ്പം ഇന്ധനക്ഷമതയെയും പരിസ്ഥിതി സൗഹൃദ ഗതാഗതത്തെയും ലക്ഷ്യമാക്കി മുന്നേറുകയാണ്. ഇന്ത്യയിലെ ആദ്യ ഹൈഡ്രജൻ ട്രെയിൻ നിർമ്മിച്ചത് ചെന്നൈയിലെ പെരമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ്. തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ ഹൈഡ്രജൻ ട്രെയിൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തി ഒന്ന് മുതൽ ജിന്ദ് സോനിപത് റൂട്ടിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രവർത്തനം ആരംഭിക്കും. ഹൈഡ്രജൻ ട്രെയിനുകൾ കൊണ്ട് ഇന്ത്യൻ റെയിൽവേക്ക് എത്രത്തോളം ഗുണം ലഭിക്കുമെന്നതിന്റെ ഒരു പ്രാഥമിക പരിശോധന നടത്തുന്നതിനായാണ് ആദ്യഘട്ട പരീക്ഷണ ഓട്ടം. ട്രയൽ റൺ വിജയകരമാവുകയാണെങ്കിൽ മുപ്പത്തിയഞ്ചോളം ഹൈഡ്രജൻ ട്രെയിനുകൾ ഇന്ത്യയിലെ വിവിധ റൂട്ടുകളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള പദ്ധതിയുണ്ട്. Research Design and Standard Organisation ട്രെയിനിന്റെ ബ്ലൂ പ്രിന്റ് വികസിപ്പിച്ചു കഴിഞ്ഞു. ഹൈഡ്രജൻ ട്രെയിൻ സ്വന്തമാക്കുന്ന അഞ്ചാമത്തെ രാജ്യമാകും ഇന്ത്യ. കംപ്രസ്ഡ് ഹൈഡ്രജൻ ലഭ്യമാക്കാൻ സ്വകാര്യ വിതരണക്കാരെ ആശ്രയിക്കും. സ്വകാര്യ പങ്കാളിത്തത്തോടെ ഹൈഡ്രജൻ ഉൽപാദന സംഭരണ ടാങ്കുകൾ സ്ഥാപിക്കും. ഹൈഡ്രജൻ ഇന്ധനത്തിലേക്ക് മാറ്റുമെന്ന് അധികൃതർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഹരിതവൽക്കരണത്തിലേക്കുള്ള രാജ്യത്തിന്റെ ചുവടുവയ്പിന്റെ ഭാഗമാണ് ഹൈഡ്രജൻ ട്രെയിനുകളെന്ന് റെയിൽവേ വ്യക്തമാക്കുന്നു. Darjeeling Himalayan Railway, Nilgiri Mountain Railway, Kalka Shimla Railway, Matheran Hill Railway, Kangra Valley, Bilimora Waghai, Marwar തുടങ്ങിയ റൂട്ടുകളിലൂടെയാകും തുടക്കത്തിൽ ഹൈഡ്രജൻ ട്രെയിൻ ഓടുക. നൂറ്റി നാൽപ്പത് കിലോമീറ്ററാണ് വേഗത. എൺപത് കോടിയാണ് നിർമ്മാണ ചെലവ്. ജിന്ദ് സോനിപത് പാത പരിഷ്കരിക്കാനായി എഴുപത് കോടിയാണ് ചെലവിട്ടത്. കാറ്റ്, സൗരോർജം, ജലവൈദ്യുതി തുടങ്ങി പുനരുപയോഗ ഊർജ സ്രോതസ്സുകൾ ഉപയോഗിച്ച് ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നുള്ളത് ഇത്തരം ട്രെയിനുകളുടെ മറ്റൊരു പ്രത്യേകതയാണ്.
ഹൈഡ്രജൻ ട്രെയിനുകൾ ഗതാഗത മേഖലയിലെ കാഴ്ചപ്പാടുകൾ തന്നെ മാറ്റിമറിക്കുന്ന ഒരു പുതിയ സാങ്കേതിക വിദ്യയാണ്. ഇതിന് പല ഗുണങ്ങളുമുണ്ട്. ഹൈഡ്രജൻ ട്രെയിനുകൾ പ്രവർത്തിക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ്, നൈട്രജൻ ഓക്സൈഡുകൾ തുടങ്ങിയ ദോഷകരമായ ഗ്യാസുകൾ പുറന്തള്ളപ്പെടുന്നില്ല. ഈ ട്രെയിനുകൾ പൂർണ്ണമായും മലിനീകരണ രഹിതമാണ്. കൂടാതെ ഡീസൽ എഞ്ചിനുകളിൽ നിന്നുള്ള ശബ്ദ മലിനീകരണം ഇതിലൂടെ ഒഴിവാക്കാം. ട്രെയിനുകൾ കൂടുതൽ സമാധാനപരമായ യാത്രാ അന്തരീക്ഷം നൽകുന്നു. ഹൈഡ്രജൻ ഇന്ധനം പരമ്പരാഗത ഡീസലിനേക്കാൾ കാര്യക്ഷമമാണ്. കൂടാതെ ഈ ഇന്ധനം പുനരുപയോഗിക്കാനാകുന്നതുകൊണ്ട് ഇന്ത്യയുടെ ആഗോള ഊർജ പരിമിതികളെ ചെറുക്കാനും കഴിയും. ഹൈഡ്രജൻ അടിസ്ഥാനമാക്കിയുള്ള ഇന്ധന നിലയങ്ങൾ, പരിപാലനത്തിനുള്ള ജോലികൾ എന്നിവ മൂലം ഇന്ത്യയിൽ പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇറക്കുമതി ചെയ്യുന്ന ഡീസൽ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ എന്നിവയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്നതിൽ സ്വദേശീയമായ നിയന്ത്രണമുണ്ടാകും. ഇത് ഇന്ത്യയെ ഊർജ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാക്കി മാറ്റാൻ സഹായിക്കും. ഇന്ത്യൻ റെയിൽവേയുടെ ഈ നീക്കം ദേശീയതലത്തിൽ വലിയൊരു പരിഷ്കാരത്തിന്റെ ഭാഗമാണ്. രാജ്യത്തിന്റെ ഇന്ധന ഉപയോഗം നിയന്ത്രിക്കാനും മലിനീകരണം കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ഹൈഡ്രജൻ ട്രെയിനുകൾ ഇന്ത്യയുടെ പ്രധാന ഗതാഗത മാർഗങ്ങളിലായി കൂടുതൽ വ്യാപിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഹൈഡ്രജൻ ട്രെയിനുകൾക്ക് ആവശ്യമായ ഇൻഫ്രാസ്ട്രക്ചർ വികസിപ്പിക്കുക എന്നതും ഇത് ഭാവിയിൽ കൂടുതൽ റൂട്ടുകളിൽ അവതരിപ്പിക്കാനാവശ്യമായ പ്രയത്നങ്ങൾ നടത്തുക എന്നതുമാണ് ഇപ്പോഴത്തെ പ്രധാന ലക്ഷ്യങ്ങൾ. ഈ പുതിയ സാങ്കേതിക വിദ്യ വിജയകരമാവുകയാണെങ്കിൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും ഇതിന്റെ വ്യാപ്തി ഉണ്ടാകുമെന്നും റെയിൽവേ വിദഗ്ധർ പറയുന്നു. ഇന്ത്യ ഇപ്പോൾ ഹൈഡ്രജൻ ട്രെയിനുകൾ അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ രാജ്യമാണ്. ജർമ്മനിയിൽ ഇതിനകം തന്നെ ഹൈഡ്രജൻ ട്രെയിനുകൾ വിജയകരമായി പ്രവർത്തിച്ചു വരികയാണ്. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും ചൈനയും ഇതിനായി വലിയ പ്രയത്നങ്ങൾ നടത്തുകയാണ്. ഇന്ത്യയുടെ ഈ നീക്കം ഗ്രീൻ എനർജി ഗതാഗത രംഗത്ത് ഒരു വലിയ ചുവടുവയ്പായി കണക്കാക്കപ്പെടുന്നു. രണ്ടായിരത്തി മുപ്പതോടെ എല്ലാ പ്രധാന രാജ്യങ്ങളും ഹൈഡ്രജൻ ട്രെയിനുകൾ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അതിനാൽ ഇന്ത്യയുടെ ഈ നീക്കം ആഗോള ഗതാഗത വിപ്ലവത്തിൽ വലിയൊരു പങ്ക് വഹിക്കുന്നു. ഇന്ത്യൻ റെയിൽവേയുടെ ആദ്യ ഹൈഡ്രജൻ ട്രെയിൻ മാർച്ച് മുപ്പത്തിയൊന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഇത് ഗതാഗത മേഖലയിലെ ഒരു പുതിയ അധ്യായം തന്നെ തുറക്കുന്നു. പരിസ്ഥിതി സൗഹൃദ ഗതാഗതത്തിനായുള്ള ഇന്ത്യയുടെ ഭാവിയിലേക്കുള്ള ഏറ്റവും പുതിയ ചുവടുവയ്പ്പുകളിൽ ഒന്നായിരിക്കും. ഇന്ത്യൻ റെയിൽവേ അതിന്റെ നൂറ്റി എഴുപത് വർഷത്തിലധികം പഴക്കമുള്ള ചരിത്രത്തിൽ ഇതുവരെ കണ്ട ഏറ്റവും വലിയ സാങ്കേതിക പരിഷ്കാരങ്ങളിലൊന്നാണ് ഹൈഡ്രജൻ ട്രെയിൻ. ഈ സാങ്കേതിക വിദ്യ വിജയകരമാവുകയാണെങ്കിൽ വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ ഇന്ത്യ ഗ്രീൻ ട്രാൻസ്പോർട്ടേഷൻ രംഗത്ത് ഒരു മാതൃക തന്നെയാകും.